AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന എന്താണെന്ന് അറിയണ്ടേ? പാചക വിശേഷങ്ങളൊന്നും തന്നെ ഇന്നില്ല. അപ്പൊ ഇന്ന് നല്ല ഒന്നാന്തരം നമ്മൾക്ക് എപ്പോഴും യുവത്വം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു നമുക്കൊരു കോഫി ഫേഷ്യൽ നമുക്ക് ചെയ്യാം. അത് യുവത്വം നിലനിർത്താൻ മാത്രമല്ല, നമ്മുടെ ഫേസിന് നല്ല ഗ്ലോയും ബ്രൈറ്റ്നസ്സും ഒക്കെ തരാനും നമ്മുടെ മുഖത്തെ പാടുകളൊന്നും ഇല്ലാതാക്കാനും നമുക്ക് പ്രായം കുറവായിട്ട് തോന്നിക്കാനും പറ്റിയ നല്ല അടിപൊളി ഒരു ഫേഷ്യൽ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഒരു കോഫി ഫേഷ്യലാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ അടിപൊളി ഫേഷ്യൽ എങ്ങനെയാ ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ നമുക്ക് ആദ്യം നമ്മുടെ ഫേസ് ഒന്ന് നന്നായിട്ട് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ആദ്യമായിട്ട് പൊട്ടങ്ങ് മാറ്റി വെക്കാം. എന്നിട്ട് ക്ലെൻസ് ചെയ്യാനായിട്ട് ഞാൻ എടുക്കുന്നത് ഇവിടെ കുറച്ച് കോഫി പൗഡറാണ്. കുറച്ചെടുത്താൽ മതിയാകും, ഒരുപാടൊന്നും എടുക്കേണ്ട കാര്യമില്ല. കുറച്ച് കോഫി പൗഡർ, നിങ്ങൾക്ക് ഇൻസ്റ്റന്റോ ഇൻസ്റ്റന്റ് ആയിട്ടുള്ള കോഫി പൗഡറോ അല്ലാത്തതോ എടുക്കാം. ഇത് ഇൻസ്റ്റന്റ് അല്ല, ഇത് സാധാരണ കോഫി പൗഡറാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. മനസ്സിലായോ? ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ പാലാണ്, നമ്മുടെ പച്ചപ്പാലാണ്. ഞാൻ എപ്പോഴും പറയും പച്ചപ്പാലാണെ പച്ചപ്പാലെന്ന് പറയും, കാച്ചിയ പാലാണെങ്കിൽ കാച്ചിയ പാലെന്ന് പറയും. പക്ഷെ ഇതൊന്നും ആരും കേൾക്കുന്നതേ ഇല്ല. പിന്നെയും ചോദിക്കും, ചേച്ചി ഇത് കാച്ചിയ പാലാണോ കാച്ചാത്ത പാലാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പൊ എന്താ, നമ്മൾ നന്നായിട്ട് പാലും എന്നാ കോഫി പൗഡറും അങ്ങോട്ട് നന്നായിട്ട് ഇതാ മിക്സ് ചെയ്തു. ഇനി നമുക്കിതൊന്ന് നമുക്ക് നന്നായിട്ട് നമ്മുടെ ഫേസ് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. പാലടച്ച് വെക്കുക, നല്ലതായിട്ട് നമുക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കാം. നല്ലൊരു ക്ലെൻസിങ് ആണ് നമ്മുടെ പാലും കാപ്പിപ്പൊടിയും കൂടെ ഇട്ട് നമ്മുടെ ഫേസ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് നമ്മുടെ ഫേസിലെ അഴുക്കൊക്കെ അങ്ങ് പോകും. ഫേസിലുള്ള അഴുക്കും ഒക്കെ നമ്മുടെ ഫേസ് നമ്മളിങ്ങനെ ഒക്കെ വല്ലയിടത്തുമൊക്കെ പോവുക അല്ലെങ്കിൽ വീട്ടിൽ തന്നെയൊക്കെ നിൽക്കുകയൊക്കെ ചെയ്താലും നമ്മുടെ ഫേസിൽ നിറച്ച് എത്ര നമ്മൾ കഴുകിയെന്ന് പറഞ്ഞാലും നമ്മുടെ ഫേസിൽ നിറച്ച് അഴുക്കൊക്കെ പിടിക്കും. നമ്മളിങ്ങനെ നോക്കുമ്പോൾ ശരിക്കും കാണത്തില്ല, പക്ഷെ നന്നായിട്ട് അഴുക്കുണ്ട്. അപ്പം നമ്മളതൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ എന്നാ ക്ലെൻസ് ചെയ്ത് കൊടുക്കുന്നത്. കണ്ടോ, നമ്മുടെ ക്ലെൻസിങ് കഴിഞ്ഞു. ഇപ്പം ക്ലെൻസിങ് കഴിഞ്ഞിട്ട് ഇനി ഞാനൊന്ന് ഫേസ് വാഷ് ചെയ്തിട്ട് ഇപ്പം വരാം. അപ്പൊ ക്ലെൻസിങ് കഴിഞ്ഞ് നമ്മുടെ ഫേസ് ഞാൻ കഴുകി നമുക്കൊന്ന് തുടച്ചു കൊടുക്കും.
രണ്ടാമത്തെ സ്റ്റെപ്പ് സ്ക്രബിങ് ആണ്. സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മുടെ ഫേസ് ഒരുപാട് ഇട്ട് ഉരയ്ക്കാനായിട്ട് പാടില്ല. അതിനും ഞാൻ എടുക്കുന്നത് ഇവിടെ കാപ്പിപ്പൊടി തന്നെയാണ് എടുക്കുന്നത്. അതും കുറച്ച് കാപ്പിപ്പൊടി എടുത്താൽ മതിയാകും, ഒരുപാട് കാപ്പിപ്പൊടി എടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് കാപ്പിപ്പൊടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എടുക്കാൻ പോകുന്നത് പഞ്ചസാരയാണ്. ഇതാ കാപ്പിപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് പഞ്ചസാര എടുക്കുക. തരിയുള്ള പഞ്ചസാരയാണെങ്കിൽ പൊടിച്ചെടുക്കുക. തരിയില്ലാത്ത പഞ്ചസാരയാണെങ്കിൽ അതിനകത്ത് കുഴപ്പമില്ല. ഇത് വലിയ തരിയില്ലാത്ത പഞ്ചസാരയാണ്. അപ്പം എന്താ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം കാപ്പിപ്പൊടിയും പഞ്ചസാരയും എടുത്തു. നമുക്കിതിനകത്തോട്ട് ഒരു ശകലം ഞാൻ ഒലിവ് ഓയിലാണ് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഒലിവ് ഓയിൽ ഇപ്പം ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണയാണെങ്കിലും ചേർത്ത് കൊടുക്കാം. അത് നമ്മളിതൊക്കെ ചെയ്യുമ്പോഴത്തേക്കും സ്കിന്ന് ഡ്രൈ ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശുദ്ധമായ പാലാണ്. നമ്മുടെ കാച്ചാത്ത ശുദ്ധമായ പാലാണ് നമുക്കിതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. ഒഴിച്ചു കൊടുത്തു. അപ്പം കാപ്പിപ്പൊടി, പഞ്ചസാര, പാല്, ശകലം വെളിച്ചെണ്ണയോ ഒലിവ് ഓയിലോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഫേസ് ഒന്ന് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. പയ്യെ ചെയ്ത് കൊടുക്കാവുള്ളൂ കേട്ടോ. ഇട്ട് ഉരച്ചേക്കല്ല് ഫേസ് ഒന്നും ആരും. ഫേസ് ഇട്ട് ഉരച്ചു കഴിഞ്ഞാൽ ഫേസിലൊക്കെ പാട് വരും. പഞ്ചസാര ഞാൻ പറഞ്ഞല്ലേ, എൻ്റെ പഞ്ചസാര ചെറിയ തരിയാണ്, അതുകൊണ്ട് ഞാൻ പൊടിച്ചൊന്നുമില്ല, പൊടിക്കാതെയാണ് എടുത്തിരിക്കുന്നത്. പതുക്കെ ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഇട്ട് ഉരയ്ക്കരുത്, ഉരച്ചു കഴിഞ്ഞാൽ മുഖത്തൊക്കെ പാട് വരും. അതുകൊണ്ടാണ് പറഞ്ഞത് പയ്യനെ ഇതുപോലെ നമ്മളൊരു സോഫ്റ്റായിട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടോ? എന്നിട്ട് ഇത് കുറേ നേരം ഒന്നും നമ്മുടെ ഫേസിൽ വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ പയ്യനെ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കണ്ടോ? നമ്മുടെ അതുപോലെ നമ്മുടെ ഈ മൂക്കിൻ്റെ ഇവിടെയൊക്കെ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ കാണാം. അത് ഇങ്ങനെ ഒന്ന് പതുക്കെ ഒന്ന് ഉരച്ചു കൊടുത്തിടുക കേട്ടോ. പയ്യനെ പതുക്കെ ചെയ്യാവുള്ളൂ. കണ്ടോ? അപ്പം നമ്മുടെ സ്ക്രബിങ്ങും കഴിഞ്ഞു. അപ്പം ഇനി ഇത് ഞാൻ കഴുകിയിട്ട് എളുപ്പം വരാം. അപ്പം നമ്മുടെ സ്ക്രബിങ് കഴിഞ്ഞു. അപ്പം നമുക്ക് ഫേസ് ഒന്ന് തുടച്ചു കൊടുക്കാം. ഫേസ് ഒക്കെ തുടച്ചു കൊടുത്തു. സ്ക്രബ് സ്ക്രബിങ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസിന് നല്ലൊരു തിളക്കമൊക്കെ കിട്ടും അല്ലേ, നല്ല ബ്രൈറ്റ്നെസ് ഒക്കെ കിട്ടും. അപ്പൊ നമുക്കിനി പാക്ക് ഇട്ട് കൊടുക്കാം. പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് റാഗി പൗഡറാണ്. റാഗി പൗഡർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, പഞ്ഞപ്പുല്ല് എന്നൊക്കെ പറയും. പണ്ട് കുഞ്ഞി പിള്ളേർക്കൊക്കെ കുറുക്കി കൊടുക്കാനായിട്ട് എടുക്കുന്നതാണ് നമ്മുടെ റാഗി പൗഡർ. ഇനിയിപ്പൊ റാഗി പൗഡറിന്റെ കൂടെ ഞാൻ എടുക്കാൻ പോകുന്നത് കുറച്ച് നമ്മുടെ കാപ്പിപ്പൊടിയാ, നമ്മുടെ കോഫി ഫേഷ്യൽ എന്ന് പറഞ്ഞില്ല. അപ്പൊ നമ്മള് കാപ്പിപ്പൊടിയാണ് എടുക്കുന്നത്. ദാ കാപ്പിപ്പൊടി എടുത്തു. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഇതിനകത്തേക്ക് നമ്മുടെ തേനാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഒരു കുറച്ച് ഒരു ശകലം തേനാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പം കാപ്പിപ്പൊടിയും റാഗി പൗഡറും തേനും. ഇനി അടുത്തത് ശ്രദ്ധിച്ചോണം. ഇനി നമുക്ക് ഇതിലേക്ക് ഓറഞ്ച് നീരാണ് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഓറഞ്ചിന്റെ നീര് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതിയാവും, കുറച്ച്. ഇനിയിപ്പം ഓറഞ്ച് നീര് ഇല്ലാന്നുള്ളവര് എന്നാ നമുക്ക് എന്നാ കുറച്ച് നാരങ്ങ നീര് ചേർത്ത് കൊടുത്താൽ മതിയാവും കണ്ടോ. ഇപ്പം ഇത് രണ്ടും കൂടെ ഇപ്പം നമുക്ക് എന്നാ കോഫി പൗഡറും റാഗി പൗഡറും പിന്നെ നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നതിനകത്തോട്ട് ഓറഞ്ച് നീരാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പം നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കുറച്ച് റോസ് വാട്ടറാണ്. റോസ് വാട്ടർ. ഇനിയിപ്പം റോസ് വാട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താലും മതി. ഇത് റോസ് വാട്ടർ കേട്ടോ, ഞാനൊരു തവിയിലെടുത്ത് വെച്ചെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ അതിനകത്തേക്ക് വെള്ളം ചേർത്ത് കൊടുത്താലും മതി, നമ്മുടെ സാധാരണ വെള്ളം ചേർത്ത് കൊടുത്താലും മതിയാകും. അപ്പൊ നമ്മുടെ പാക്ക് ഇവിടെ തയ്യാറായി. ഇതിനകത്ത് ചേർത്തിരിക്കുന്നത് കോഫി പൗഡർ, റാഗി പൗഡർ, തേന്, ഓറഞ്ച് നീര്, റോസ് വാട്ടർ, അഞ്ച് സാധനങ്ങളാണ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഫേസിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരുവിധം കട്ട ഒരു നമ്മൾ ഇച്ചിരി നേരം വെച്ച് കഴിയുമ്പോൾ ചെറുതായിട്ട് ഇത് വരുവാണെങ്കിൽ ഇതിപ്പോ ഇങ്ങനത്തെ പരുവായി. ഇപ്പൊ നമുക്കൊരു ശകലം റോസ് വാട്ടറും കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് റോസ് വാട്ടറോ ഓറഞ്ച് നീരോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പൊ റോസ് വാട്ടർ ഏതെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പൊ നമ്മുടെ പാക്ക് തയ്യാറായി. ഇനി നമുക്കിവിടെ പാക്ക് ഇട്ട് കൊടുക്കാം. പാക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ നല്ല ഫേസിൽ നല്ല കട്ടിയായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മുടെ ഫേസിനൊക്കെ തന്നെ നല്ല ഗ്ലോ ഒക്കെ കിട്ടിക്കഴിയുമ്പോൾ അതുപോലെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകളും എല്ലാം മാറാനായിട്ടുള്ള നല്ല പാക്കാണിത്. അപ്പൊ ഇതെല്ലാവരും ട്രൈ ഒക്കെ ചെയ്ത് നോക്കണം കേട്ടോ. അല്ലാണ്ട് ചുമ്മാ ഇവർക്ക് വേറെ പണിയൊന്നും ഇല്ലേന്നൊന്നും പറയരുത്. നമ്മളിത് ചെയ്ത് നോക്കിയിട്ട് വേണം, എഫക്റ്റ് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് നമ്മൾ കുറ്റം പറയാനൊക്കെ പോകാനുള്ളൂ കേട്ടോ. ഇത് ഇതിനകത്ത് കുറ്റം പറയേണ്ട ഒരാവശ്യവും ഇല്ല. ഇത് നന്നായിട്ട് നമുക്ക് ഗ്ലോ തരും. നമ്മുടെ യുവത്വം നിലനിർത്തുന്ന ഒരു അടിപൊളി ഒരു ഫേഷ്യലാണ് നമ്മുടെ ഈ കോഫി ഫേഷ്യൽ കണ്ടോ. നമുക്കിപ്പം നാൽപ്പത് ഏജ് ഉണ്ടെന്ന് വിചാരിച്ചു, പക്ഷെ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ഒരു മുപ്പത് ഒക്കെ തോന്നിക്കത്തുള്ളൂ. മനസ്സിലായോ? അതാണ് യുവത്വം നിലനിർത്തുന്നേന്ന് ഞാൻ പറയുന്നത്. മനസ്സിലായോ? ഇനിയിപ്പൊ ഇത് നമ്മളിപ്പൊ പാക്ക് ഇട്ട് കൊടുത്തു. പാക്ക് ഇട്ട് കഴിഞ്ഞിട്ട് ഇത് നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ ഫേസിലൊന്ന് വെച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് കഴുകിക്കളയാം. അപ്പൊ ഞാൻ ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ഇത് ഫേസിൽ വെച്ചതിന് ശേഷം നമുക്കിത് കഴുകിക്കളയാം. അപ്പൊ ഇത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിക്കളഞ്ഞിട്ടൊക്കെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും.
അപ്പൊ പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ ഫേസ് ഒക്കെ ദാ വാഷ് ചെയ്തു. വാഷ് ചെയ്തിട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ, ഒന്നും ഒരു മേക്കപ്പും ചെയ്തിട്ടില്ല. അപ്പൊ നമ്മുടെ ഫേസിന്റെ ഇതൊന്ന് നോക്കിക്കേ, നമുക്ക് യുവത്വം തുളുമ്പുന്ന ഒരു ചർമ്മം ഈ കോഫി ഫേഷ്യൽ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഫേസിന് നല്ല ഗ്ലോ ഒക്കെ കിട്ടും. നമ്മൾ അതിനകത്തോട്ട് ചേർത്തിരിക്കുന്ന ഒലീവ് ഓയിലൊക്കെയാണ്. അപ്പൊ ഒലീവ് ഓയിൽ നമുക്ക് നല്ല എന്താ പറയുക, നല്ല ഫ്രഷ്നെസ് ഒക്കെ തരുകയും നല്ല ഫേസിന് നല്ല ഗ്ലോ ഒക്കെ തന്ന് നല്ല ബ്രൈറ്റ്നെസ് ഒക്കെ തരുകയൊക്കെ ചെയ്യും. അപ്പൊ നമ്മള് യുവത്വം തുളുമ്പുന്ന ഒരു ഫേഷ്യലാണ് ഇനിയിപ്പം നമ്മൾ ചെയ്തിരിക്കുന്ന കോഫി ഫേഷ്യൽ. നല്ല അടിപൊളി ഫേഷ്യൽ എന്ന് പറഞ്ഞാൽ അടിപൊളി ഫേഷ്യലാണ്. എന്റെ ഫേസ് കാണുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടോ, എന്ത് എന്ത് ഭംഗിയാന്ന് നോക്കിയേ. ഓ, നിങ്ങളിപ്പോ പറയുമല്ലോ, ഓ ഇവളുടെ ഫേസ് കണ്ടേച്ചാലും മതി, പിന്നെ ഒരു ഭംഗി അല്ലെ. അല്ല, അപ്പൊ നമുക്കിപ്പോ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പം നമുക്ക് ഏകദേശമൊക്കെ അറിയാൻ പറ്റും അല്ലെ, നമ്മുടെ ഫേസില് എന്തോ ഒരു ഭംഗിയാണ്. നമുക്ക് ചിലപ്പോ തോന്നത്തില്ല ചില ഫേഷ്യലൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും. അതേ ഞാനും പറഞ്ഞുള്ളൂ. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.